നമസ്കാരം, KKTM ന്യൂസിലേക്ക് സ്വാഗതം. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ റോബോഫെസ്റ്റ് പ്രദർശനം നടന്നു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി റോബോഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണ് കാണാത്തവർക്ക്, അതായത് ബ്ലൈൻഡിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കണ്ണടയാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിപ്പിച്ച് നോക്കിയത്. ഇത് നമ്മൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുമ്പോൾ നമുക്ക് അലാറം അടിക്കുകയും അതനുസരിച്ച് നമുക്ക് മുമ്പിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. കണ്ണ് കാണാത്തവർക്ക് വളരെ പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് സാധിക്കും. എന്തായാലും നല്ല ഒരു ഉപകരണമായിട്ട് തന്നെയാണ് ഇതിനെ നമുക്ക് പറയാൻ സാധിക്കുന്നത്.
PTA president PB Raghu, SMC chairman Nawaz Paduvingal, പ്രധാന അധ്യാപിക ഷൈനി ആന്റോ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
KKTM girls സ്കൂളിൽ റോബോഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ കണ്ടറിയാം. ഈ റോബോഫെസ്റ്റിന്റെ ഉദ്ദേശം എന്താണ്?
ആർഡിനോ ഉപയോഗിച്ചിട്ടുള്ള പലതരം പ്രൊജക്റ്റുകൾ കുട്ടികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ റോബോ ഫെസ്റ്റ് നമ്മൾ നടത്തുന്നത്.
നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ ചെയ്യാനുള്ള ഐഡിയ എവിടെ നിന്നാണ് കിട്ടിയത്?
ഞങ്ങൾക്ക് എൽകെയിൽ ആർഡിനോനെ കുറിച്ചുള്ള ക്ലാസ് തരുന്നുണ്ട്. അപ്പോൾ അത് റിയൽ ലൈഫിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് ആലോചിച്ച് കിട്ടിയ ഐഡിയ ആണ്.
ഈ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആരൊക്കെയാണ് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇതിന്റെ ഐഡിയ ഞങ്ങൾ തന്നെയാണ്. ഇത് സെറ്റ് ചെയ്തത് ഞങ്ങൾ തന്നെയാണ്.
പിന്നെ ഇതിന്റെ കോഡിങ് പറഞ്ഞത് എൽകെയിലുള്ള ടീച്ചേഴ്സാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി.
റോബോഫെസ്റ്റ് നടക്കുന്ന മീഡിയ റൂമിൽ നിന്നും camera person Sherin and reporter Athmika, KKTM News.
Little Kites യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രദർശനത്തിൽ 15-ഓളം പ്രൊജക്ടുകൾ അവതരിപ്പിച്ചു. കാഴ്ചപരിമിതരെ സഹായിക്കുന്ന കണ്ണട, അഗ്നിബാധ അറിയിപ്പ് നൽകുന്ന അലാറം, സെൻസർ ഘടിപ്പിച്ച waste basket, intelligent street light, automatic door, automatic lights തുടങ്ങിയ പ്രൊജക്ടുകളാണ് പ്രധാനമായും റോബോഫെസ്റ്റിൽ അവതരിപ്പിച്ചത്. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായ കുട്ടികളുടെ ആശയങ്ങൾ ആർഡിനോ ഉപകരണം ഉപയോഗിച്ച് വിവിധ പ്രവർത്തനങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. കുട്ടികൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് കൈറ്റ് അധ്യാപകരായ അരുൺ പീറ്റർ, KS ചിത്ര എന്നിവർ ചേർന്ന് കോഡിംഗ് തയ്യാറാക്കുകയായിരുന്നു. 5 മുതൽ 10 വരെ ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരും പ്രദർശനം കാണാനെത്തിയിരുന്നു. പ്രദർശനത്തെപ്പറ്റി മികച്ച പ്രതികരണമാണ് ഓരോ കുട്ടികളും പറഞ്ഞത്.
നല്ല ഇഷ്ടമായി.
ഇതിലേറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാ?
മറ്റേ ട്രെയിനിന്റെ സെൻസർ വരുമ്പോൾ ട്രെയിൻ ഗേറ്റ് അടക്കണത്.
എന്തുകൊണ്ട് ഇഷ്ടമായി?
എന്താ പറയാ, അവിടെ ഒരാളുടെ ആവശ്യമില്ല. അപ്പൊ അത് സ്വന്തമായിട്ട്.
ഇതെല്ലാം ഇഷ്ടമായ?
ആ, നല്ല ഇഷ്ടമായി.
നിനക്ക് ഏത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാ?
Waste management.
എന്താ ഇഷ്ടമാവാൻ കാരണം?
അത് വേസ്റ്റ് ഇട്ടപ്പോ ഇതാവണ്ട് ഇഷ്ടായി.
എനിക്ക് ട്രെയിൻ ഓടണത്. എന്തുകൊണ്ട് ഇഷ്ടമായത്? അത് ട്രെയിൻ വരുമ്പോ അങ്ങനെ. നിനക്കോ? LED. നിനക്കോ?
മറ്റേ വേസ്റ്റ് മാനേജ്മെന്റ് ഇഷ്ടപ്പെട്ടു.
എന്തുകൊണ്ട്?
കാരണം അത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്.
എനിക്കെല്ലാം ഇഷ്ടമായി. എല്ലാം ഇഷ്ടമായി.
എനിക്കത്.